So hi hello twelfth match വീണ്ടും സ്വാഗതം. സോ ഒരു ഇന്ത്യൻ എൽ ക്ലാസിക്കും കൂടി വരികയാണ്, Kerala Blasters F C versus Mohun Bagan Super Giants. So ഈ ഒരു മാച്ചിന്റെ പ്രീ മാച്ച് ടോക്കായിരിക്കും ഈ ഒരു വീഡിയോ. സോ ഈ ഒരു മാച്ചിലേക്ക് നോക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ പുരുഷോത്തമൻ ചേട്ടൻ കയറിയിട്ടുള്ള ഒരു ഫസ്റ്റ് ഇന്ത്യൻ എൽ ക്ലാസിക്കോ ആണ് ഈ ഒരു മാച്ച്. സോ ഈ സീസണിലെ ഒരു ഫസ്റ്റ് കളിച്ച മാച്ച് അത് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന് തോൽവിയാണ്. ഈ ഒരു മാച്ച് എങ്ങനെയായാലും നമുക്ക് ജയിക്കന്നെ വേണം. മാച്ച് നമുക്ക് ക്വാളിഫയേഴ്സിലേക്ക് കടക്കണം. സീസണിൽ കപ്പ് വേണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്വാളിഫയേഴ്സിലേക്ക് കടക്കണം. സോ ഈ മാച്ച് എന്തായാലും ജയിച്ചേ പറ്റൂ. കാരണം നമ്മുടെ അതേ പോയിന്റ് പോയിന്റ് ടേബിൾ ഫുൾ, അതായത് അങ്ങനെ കോപ്പി ചെയ്ത് വെച്ചേക്കാണ് ഇപ്പോൾ പഞ്ചാബിന്. സോ പഞ്ചാബ് ഒരു മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ അവർ കയറും. സോ നമുക്ക് കയറാൻ പറ്റില്ല. സോ ഈ മാച്ച് ഒരു മസ്റ്റ് വിൻ മാച്ച് എന്നൊക്കെ കാണിച്ചാൽ നമുക്ക് ഈ ഒരു മാച്ചിനെ പറയാം. സോ ഈ ഒരു മാച്ചിൽ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയത്തിൽ കലൂരിലാണ് കളി നടക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കളിയിലുണ്ടായ പോലെ തന്നെ ഗ്രേഗ് സ്റ്റുവേർട്ട് ഈ ഒരു മാച്ചിലുണ്ടാവില്ല. കാരണം നാല് യെല്ലോ കാർഡ് എന്ന സസ്പെൻഷൻ മൂലം ഗ്രേഗ് സ്റ്റുവേർട്ട് ഈ ഒരു മാച്ചിലും ഉണ്ടാവില്ല. പിന്നെ നമുക്കുള്ളൊരു നെഗറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോവ സദു ഉണ്ടാവില്ല. കാരണം എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും നോവ സദുവിനൊരു നീ ഇഞ്ചുറി ട്രെയിനിങ്ങിന്റെ ഇടയിൽ ഉണ്ടായി. സോ അത് കാരണം നോവ സദുവിന് രണ്ടാഴ്ചത്തെ റെസ്റ്റിംഗ് പീരീഡ് പറഞ്ഞിട്ടുണ്ട്. സോ അത് കാരണം തന്നെ നോവ സദുവി ഈ ഒരു മാച്ചിൽ ഉണ്ടാവില്ല. ഈ ഒരു ഇഞ്ചുറിയും പിന്നെ അതേപോലെ രണ്ടാഴ്ചത്തെ റെസ്റ്റിംഗ് പീരീഡ് ഉള്ളത് കൊണ്ട് കൂടി നോവ സദോയ് ഹോം ടൗണിലേക്ക് പോവുകയാണ്, അതായത് തന്റെ നാട്ടിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ പിന്നാലെ ഒരു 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 വാർത്ത വരുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ലൂണയോടൊപ്പം ഉണ്ടായ ആ ഒരു ഇൻസിഡൻറ്റ്, അതായത് ചെന്നൈന്റെ എതിരുള്ള കളിയിൽ ആ ഒരു ഇൻസിഡൻറ്റ്, അവസാനം നടന്ന ആ ഒരു ഇൻസി ഇൻസിഡൻറ്റിൽ നോവ സദോയ്ക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് കൂടിയും ആ ഒരു മൈൻഡൊക്കെ മാറി ഒന്ന് റിഫ്രഷ് ആവാനും കൂടിയും നോവ സദോയ് തന്റെ നാട്ടിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. എത്ര ശരിയാണെന്ന് അറിയില്ല. സോ ബ്ലാസ്റ്റേഴ്സിനെ നോക്കുകയാണെന്ന് വെച്ചാൽ എങ്ങനെയായാലും ഒരു മസ്റ്റ് വിൻ മാച്ചാണ്. സോ എല്ലാ ചെന്നൈന്റെ എതിരെ ഇറങ്ങിയ ആ ഫസ്റ്റ് ഇലവൻ തന്നെ ആണെച്ചാൽ ചിലപ്പോൾ ചെറിയൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം Mohun Bagan is one of the best team in now in I S L. So അവരെ തോൽപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള ടീമുകൾക്കൊന്നും ഇപ്പം അധികം ആർക്കും അങ്ങനെ പറ്റാത്തൊരു കാര്യമാണ്. സോ ജയിക്കുക തന്നെ വേണം ഈ ഒരു മാച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബിലോ. അതേപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മൾ ആദ്യം കമ്മ്യൂണിറ്റി ടാബ് ഷെയർ ചെയ്യുന്നുണ്ടാവും, പിന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളത്. So subscribe the channel, click the bell icon on. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.